നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ഊമപ്പെണ്ണിനെ ഉരിയാടാ പയ്യൻ എന്ന ചിത്രത്തിലൂടെ വിനയൻ മലയാളികൾക്ക് പരിചയപ്പെടുത്തിയ നായക നടനാണ് ജയസൂര്യ. കാവ്യമാധവനും ജയസൂര്യയും ഒന്നിച്ചഭിനയിച്ച ചിത്രം 2002-ൽ ഏറ്റവും വലിയ പണം വാരി ചിത്രങ്ങളിലൊന്നായി മാറുകയും ചെയ്തു. ഇപ്പോഴിതാ മിമിക്രി കലാകാരനായിരുന്ന ജയസൂര്യ എങ്ങനെയാണ് ഊമപ്പെണ്ണിന് ഉരിയാടാ പയ്യൻ എന്ന ചിത്രത്തിലേക്ക് എത്തിയതെന്ന് ഓർത്തെടുക്കുകയാണ് അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തും സംവിധായകനും പ്രമുഖ ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ ജിസ് ജോയ്.
മിമിക്രിയുമായി മുന്നോട്ടു പോകുന്നതിന് ഇടയിലാണ് ഞാനും ജയസൂര്യയും ചേർന്ന് എറണാകുളത്ത് നിന്നും ACV ചാനലിൽ ലൈവ് പ്രോഗ്രാം തുടങ്ങുന്നത്. അന്ന് കേരളത്തിൽ ഒരു ചാനലിലും ലൈവ് ഫോൺ ഇൻ പ്രോഗ്രാം ഇല്ല. അത്തരം പരിപാടിയിൽ അവതാരകനായ കേരളത്തിലെ ആദ്യത്തെ ഒരാൾ ജയസൂര്യയാണ്. ഞാൻ അധികവും പരിപാടിയുടെ അണിയറയിലായിരുന്നു. ജയസൂര്യ ഇല്ലാത്ത എപ്പിസോഡുകളിലായിരുന്നു എനിക്ക് അവസരം. ഞാനും ജയസൂര്യയും അന്നും പാർട്ട്നേഴ്സാണ്. ജയൻ ജെ മീഡിയ എന്നതായിരുന്നു ഞങ്ങളുടെ കമ്പനിയുടെ പേര്. ACVയിലെ പരിപാടി വളരെ മികച്ച രീതിയിൽ മുന്നോട്ടു പോയി. ജയസൂര്യയുടെ അവതരണമായിരുന്നു വിജയരഹസ്യം. അയൽപ്പക്കത്തെ പയ്യൻ എന്ന രീതിയിലായിരുന്നു അവന്റെ സംസാരം. വിളിക്കുന്നവരോട് പാട്ട് പാടിപ്പിക്കുകയും തമാശ പറയിപ്പിക്കുകയും ചെയ്യുന്നു. അവരുടെ അനുഭവങ്ങൾ മുതൽ വീട്ടിൽ നിന്നുണ്ടാക്കിയ ഭക്ഷണം എന്താണെന്ന് വരെ അവൻ ചോദിക്കുമായിരുന്നുവെന്നും ജിസ് ജോയി പറഞ്ഞു. സഫാരി ടിവിയിലെ ചരിത്രം എന്നിലൂടെ എന്ന പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 1.5 വർഷം പരിപാടി നല്ല രീതിയിൽ പോകുകയാണ്. ആളുകൾ ഏറ്റെടുത്തതോടെ ഉച്ചയ്ക്കും വൈകിട്ടുമായി 2 തവണ പരിപാടി വെച്ചു. ഇതിനിടയിലാണ് സംവിധായകൻ വിനയൻ സാറിന്റെ മകൻ ജയസൂര്യയുടെ പരിപാടി ശ്രദ്ധിക്കുന്നത്. അദ്ദേഹമാണ് ജയസൂര്യയെ വിനയൻ സാറിന് പരിചയപ്പെടുത്തുന്നത്. അച്ഛനൊരു പുതുമുഖത്തെ അന്വേഷിക്കുന്നുണ്ടല്ലോ, ഇപ്പം TV വെച്ച് നോക്കിയാൽ ഒരാളെ കാണാം എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഊമപ്പെണ്ണിനെ ഉരിയാടാ പയ്യൻ എന്ന ചിത്രത്തിലേക്ക് വിനയൻ സാറിന് ഒരു പുതുമുഖത്തെ വേണമായിരുന്നു. ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആലപ്പുഴയിലെ രാക്ഷസ രാജാവ് ലൊക്കേഷനിലേക്ക് വിളിപ്പിച്ച് എന്റെ അടുത്ത പടത്തിലെ ഹീറോ താനാണെന്ന് പറയുന്നു. അവന് എന്ത് കിട്ടിയാലും എനിക്ക് കിട്ടിയതുപോലെയാണ്. അത്രയേറെ ഒരുമിച്ച് നടക്കുന്ന ആളാണ്. ആ ദിവസങ്ങളിലുണ്ടായ സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാനാകില്ലെന്നും ജിസ് ജോയി പറഞ്ഞു. വിനയൻ സാർ കത്തി നിൽക്കുന്ന സമയമാണ്. അദ്ദേഹമാണ് ജയസൂര്യയെ വിളിച്ചിരിക്കുന്നത്. ഊമ കഥാപാത്രമായതിനാൽ തന്നെ അവരുടെ ആംഗ്യഭാഷ പഠിക്കാനായി പോയി. ആ സിനിമയ്ക്ക് വേണ്ടി അവൻ ഒത്തിരിയധികം പരിശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ മുന്നോട്ടു പോകുന്നതിനിടയിലാണ് കാവ്യ മാധവനാണ് ചിത്രത്തിലെ നായികയെന്നറിയുന്നത്. കാവ്യയൊക്കെ അന്ന് അടുത്തു കാണാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നവരായിരുന്നു ഞങ്ങൾ. ഞങ്ങൾ ആംഗ്യഭാഷ പഠിക്കാൻ പോകുന്നുണ്ടെന്നറിഞ്ഞപ്പോൾ കാവ്യയും കൂടെ വരാമെന്നായിരുന്നു. അങ്ങനെയാണ് ഞാനും ജയസൂര്യയും ആദ്യമായി കാവ്യമാധവന്റെ വീട്ടിലേക്ക് ചെല്ലുന്നത്. ഒരു താരത്തിന്റെ വീടാണെന്നോ നിങ്ങൾ പുതിയ ആൾക്കാരാണെന്നോ എന്ന് തുടങ്ങിയ യാതൊരു പ്രശ്നവും ആ വീട്ടിൽ ആർക്കും ഉണ്ടായിരുന്നില്ല. വളരെ അടുത്ത സുഹൃത്തുക്കളെ പോലെയായിരുന്നു കാവ്യയുടെ വീട്ടിലുണ്ടായിരുന്നവർ ഞങ്ങളോട് പെരുമാറിയത്. പിന്നീട് അത് സഹോദരങ്ങളെ പോലെയായി മാറി. ആ സമയത്ത് ഒരു മാഗസിൻ കാവ്യമാധവൻ സ്പീക്കിംഗ് എന്നൊരു കോളം ചെയ്യുന്നുണ്ടായിരുന്നു. കുറെ ചോദ്യങ്ങൾ കാവ്യയോട് പ്രേക്ഷകർ ചോദിക്കും. അതിനൊക്കെ കാവ്യമാധവൻ തമാശയിലൂടെ മറുപടി കൊടുക്കണം. ഒരു ദിവസം കാവ്യമാധവൻ ജയസൂര്യയെ വിളിച്ച് ഒന്ന് വീട്ടിലേക്ക് വരാവോ എന്നും ഇങ്ങനൊരു പരിപാടി ഞാൻ ഏറ്റെടുത്തിട്ടുണ്ടെന്നും പറഞ്ഞു. അങ്ങനെ ജയൻ എന്നെയും വിളിച്ച് കാവ്യമാധവന്റെ വീട്ടിലേക്ക് പോകും. അന്ന് തുടങ്ങി ഒത്തിരി നാൾ കാവ്യമാധവൻ സ്പീക്കിംഗ് എന്ന പരിപാടിയിൽ മറുപടി കൊടുത്തിരുന്ന ആൾ ഞാനും ജയസൂര്യയുമായിരുന്നു എന്നും ജിസ് ജോയ് കൂട്ടിച്ചേർത്തു.